ആംറസ്റ്റ് വിത്ത് കപ്പ് ഹോൾഡേഴ്സ് കൂടി നമുക്ക് രണ്ടാമത്തെ വേരിയന്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് നമുക്ക് രണ്ടാമത്തെ വേരിയന്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പുറകിലേക്ക് AC went നമുക്ക് രണ്ടാമത്തെ വേരിയന്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് ഹൈ സ്പീഡ് ആയിട്ടുള്ള ചാർജിങ്, C type charging പോർട്ടൊക്കെ നമുക്ക് പുറകിലിരിക്കുന്നവർക്കും രണ്ടാമത്തെ വേരിയന്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ മാരുതി ചില ശീലങ്ങൾ ഇപ്പോഴും അതുപോലെ നിലനിർത്തിയിട്ടുണ്ട്, മാറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ORVM ആണെന്നുണ്ടെങ്കിലും അതുപോലെ ഡോർ ഹാൻഡിൽസൊക്കെ ബേസ് വേരിയന്റ് എടുക്കുന്നവർക്ക് ഇപ്പോഴും ബ്ലാക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്, ബോഡി കളർ കൊടുത്തിട്ടില്ല. നമ്മൾ ലോ ബീമിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ തുടക്കത്തിൽ 4 ലൈറ്റ് ഇലുമിനേറ്റ് ആയിട്ടുണ്ട്. ഹൈ ബീം ഇടുന്ന സമയത്ത് എല്ലാ 6 ലൈറ്റും ഇലുമിനേറ്റ് ആവും. ആ രൂപത്തിലാണ് ഹെഡ് ലാമ്പ് യൂണിറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു വുഡ് ഫിനിഷ്, പിന്നെ ഈ ഒരു സാറ്റിൻ ഫിനിഷ്. അപ്പോൾ കുറച്ച് കളർ തീം കാര്യങ്ങളും ടെക്സ്ചറൊക്കെ കൊടുത്തിട്ട് ഭംഗി കൂട്ടുന്ന പല കാര്യങ്ങളും നമുക്ക് ടോപ്പിൽ രണ്ട് വേരിയന്റിൽ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ എന്നുള്ളതാണ്. ഇതിന് 33 കിലോ നമുക്കൊരു കിലോഗ്രാം CNGയിൽ ഓടാനായിട്ട് പറ്റും. അതുപോലെ പെട്രോൾ ആണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 25-ന് മുകളിലും ക്ലെയിം ചെയ്ത മൈലേജ് ഒക്കെ വരുന്നത്. അപ്പോൾ മൈലേജ് ആണെങ്കിലും സ്പേസ് ആണെങ്കിലും കംഫർട്ട് ആണെങ്കിലും ഒക്കെ ഒരു കോംപ്രമൈസും ഇല്ലാത്തൊരു വാഹനം ടാക്സിക്കാർ നോക്കി നടക്കുന്നതാണ്. അപ്പോൾ അവർക്ക് കൂടി ഈ ഒരു മോഡൽ സന്തോഷം നൽകുന്നതാണ്. ഈ അടുത്തെങ്ങാനും വണ്ടി വാങ്ങാൻ പ്ലാൻ ചെയ്തിരിക്കുന്നതാണോ അല്ലെങ്കിൽ ബുക്ക് ചെയ്തിരിക്കുന്നവരാണോ, നേരെ മാരുതിയുടെ ഷോറൂമിലേക്ക് വിട്ട് അത് നോക്കിയിട്ട് ഇവരെ കണ്ടതിന് ശേഷം ഒരു തീരുമാനം എടുത്താൽ മതി എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സെഗ്മെന്റിൽ അല്ലെങ്കിൽ ഈ വിലയിൽ മറ്റാരും തരാത്ത ഒട്ടനവധി ഫീച്ചേഴ്സ് ആയിട്ടാണ് ഏറ്റവും പുതിയ ഡിസയർ വന്നിട്ടുള്ളത്. ഫ്രണ്ട് ലുക്ക് ആണെങ്കിലും ഞാൻ ഫുൾ മാർക്ക് കൊടുക്കും. ബാക്കി നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. Safety, 5 star safety feature ഈ സെഗ്മെന്റിൽ ആദ്യമായിട്ട് ഇലക്ട്രിക് സൺറൂഫ്, 360 ഡിഗ്രി ക്യാമറ തുടങ്ങി വാഹനത്തിന്റെ വീതി കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് സ്പേസ് നമുക്ക് ഉള്ളിൽ ലഭിക്കും. A to Z അടിമുടി മാറിയിട്ടുണ്ട്. സ്വിഫ്റ്റ് ഡിസയർ അല്ല, വെറും ഡിസയർ ആണ് പുതിയതായിട്ട് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒട്ടനവധി കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് പറയാനുണ്ട്. വിശദമായിട്ട് മുൻവശത്ത് തന്നെ നോക്കി തുടങ്ങാം. വേരിയൻസിലൊന്നും ഒരു മാറ്റവുമില്ല. നമുക്ക് പഴയ ഡിസയർ ലഭിച്ചിരുന്ന പോലെ LXI, VXI, ZXI, ZXI plus ഇങ്ങനെ 4 വേരിയന്റിൽ തന്നെയാണ് ഏറ്റവും പുതിയ ഡിസയർ ലഭിക്കുന്നത്. പ്രൈസിന്റെ കാര്യം ആദ്യം തന്നെ അങ്ങോട്ട് പറയാം. നമുക്ക് ഏകദേശം 6,79,000-ത്തിലൊക്കെയാണ് എക്സ്ഷോറൂം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ സ്വിഫ്റ്റുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 30,000 രൂപ മാത്രമാണ് ഡിസയറിന്റെ ബേസ് വേരിയന്റ് കൂടുതലായിട്ട് നമ്മുടെ മാരുതി പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഡിസംബർ വരെയുള്ള പ്രൈസാണ് ഇൻട്രൊഡക്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജനുവരിയിലൊക്കെ മാറാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഓൺ റോഡ് നമ്മൾ ഇതുവരെ ഈ വീഡിയോ എടുക്കുന്നവരെ കാൽക്കുലേറ്റ് ചെയ്തായിട്ടില്ല. ഏകദേശം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 7,80,000 90,000 രൂപയായിരിക്കും ഈ ഇതിന്റെ ഓൺ റോഡ് വില സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓരോ വേരിയന്റിലും കിട്ടുന്ന ഫീച്ചേഴ്സ് അറിയണ്ടേ. മുൻവശം നോക്കുകയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് പലർക്കും ഒരു പുതിയ മോഡൽ ഇത്തരത്തിൽ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട് ആ വണ്ടിയുടെ പോലെയുണ്ട്, ഇതുപോലെയുണ്ട്, സ്വിഫ്റ്റൊക്കെ നമ്മൾ മിനി കൂപ്പർ പോലെ എന്നൊക്കെ പലരും പറഞ്ഞിരുന്നു. പക്ഷേ ഇത് ഫ്രണ്ട് ലുക്ക്, വലിയ ഗ്രില്ല് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് റിലേറ്റ് ചെയ്യാൻ തോന്നുന്നത് നമ്മുടെ ഓഡി A4 ആയിട്ടൊക്കെയാണ് അല്ലേ. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വൈഡായിട്ട്, വളരെ വൈഡായിട്ട് നിൽക്കുന്ന ഒരു ഗ്രില്ല് കാണാനുണ്ട്. അതുപോലെ തന്നെ DRL ആണെന്നുണ്ടെങ്കിൽ മെർജ് ചെയ്ത് നമുക്ക് ആ ഒരു ഗ്രില്ലിലേക്ക് കയറി പോകുന്ന രൂപത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് LED DRL കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത് ZXI, ZXI plus എന്നിങ്ങനെയുള്ള ടോപ്പിലെ രണ്ട് വേരിയന്റിലാണ്. അതുപോലെ നമ്മളിപ്പോൾ ഈ കാണുന്ന മനോഹരമായിട്ടുള്ള LED lights, crystal view എന്നൊക്കെയാണ് നമ്മുടെ മാരുതിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ 6 ലൈറ്റ്സ് വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഇത് നമ്മൾ ലോ ബീമിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ തുടക്കത്തിൽ 4 ലൈറ്റ് ഇലുമിനേറ്റ് ആയിട്ടുണ്ട്. ഹൈ ബീം ഇടുന്ന സമയത്ത് അല്ല 6 ലൈറ്റും ഇലുമിനേറ്റ് ആവും. ആ രൂപത്തിലാണ് ഹെഡ് ലാമ്പ് യൂണിറ്റ് വന്നിട്ടുള്ളത്. അതിൽ തന്നെയാണ് ഇൻറ്റഗ്രേറ്റ് ചെയ്ത രൂപത്തിൽ DRL വന്നിട്ട് അതിങ്ങനെ ഒരു ക്രോം ഫിനിഷിലൂടെ നമുക്ക് ഗ്രില്ലിലേക്ക് കയറി പോകുന്നത്. അപ്പോൾ ഇത് ഈ ഒരു സെറ്റപ്പ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ZX അല്ലെങ്കിൽ ZXi plus എന്നിങ്ങനെയുള്ള ടോപ്പിൽ രണ്ട് വേരിയൻ്റ് എടുക്കണം. അതിന് താഴേക്ക് വരുന്ന ഒരു വിഷമിക്കേണ്ട ഹാലജനൊന്നുമല്ല, പ്രൊജക്ടർ സെറ്റപ്പ് തന്നെയാണ് നമുക്ക് ബേസ് വേരിയന്റ് മുതൽ ഡിസയറിൽ കൊടുത്തിട്ടുള്ള ഹെഡ് ലാമ്പ് എന്ന് പറഞ്ഞാൽ. അതുപോലെ ഇൻഡിക്കേറ്റർ നോക്കുകയാണെങ്കിൽ ഹാലജനാണ്, LED കൊടുത്തിട്ടില്ല. ഫോഗ് ലാമ്പ് ആണ്. ടോപ്പ് എൻഡിൽ മാത്രമേ നമുക്ക് ഫോഗ് ലാമ്പ് ലഭിക്കുന്നുള്ളൂ. അത് നമുക്ക് LED ആണ് വന്നിട്ടുള്ളത്. ആ രൂപത്തിലാണ് ഫ്രണ്ടിലൊരു ലുക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം 360 ഡിഗ്രി ക്യാമറ, അതും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയിട്ടുള്ള ZXi പ്ലസ്സിലാണ് ലഭിക്കുക. അത് ലോഗോയുടെ തൊട്ട് താഴെയായിട്ട് നൽകിയിട്ടുണ്ട്. ലുക്ക് ഒരു രക്ഷയില്ല. നമ്മൾ സാധാരണ പല വീഡിയോയിലും പറഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മൾ ഫോൺ ചെയ്ത് ഓരോരുത്തർ ചോദിക്കുമ്പോൾ അവരെല്ലാവരും പറയുന്ന ഒരു കാര്യം, അവർക്ക് മൈലേജ് വേണം, സേഫ്റ്റി വേണം, അത്യാവശ്യം പവർ വേണം, ലുക്ക് വേണം, യാത്രാ സുഖം വേണം, അങ്ങനെ കംഫർട്ട് എല്ലാം നമ്മളെല്ലാ കോളും ഇങ്ങനെ ടിക്ക് ചെയ്ത് പോകണം എന്നുള്ളതാണ് എല്ലാവരും ആഗ്രഹം ഒരു വാഹനം എടുക്കുമ്പോൾ. എന്നാൽ അങ്ങനെ ഒരു വാഹനം നമുക്ക് മാർക്കറ്റിൽ ഇല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൈലേജ് വേണമെങ്കിൽ സേഫ്റ്റി കോംപ്രമൈസ് ചെയ്യണം, ഇത് രണ്ടും വേണമെങ്കിൽ പെർഫോമൻസ് കോംപ്രമൈസ് ചെയ്യുക, അതിന് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ സർവീസ് നല്ലതാവില്ല. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കോംപ്രമൈസ് ചെയ്താലേ നമുക്ക് മറ്റേതൊക്കെ നമുക്ക് ലഭിക്കുള്ളൂ. ആ രൂപത്തിലായിരുന്നെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റോട് കൂടി മാരുതി വേറെ ലെവലാക്കി റേഞ്ചാക്കി വെച്ചിട്ടുണ്ട് ഈ ഒരു സെഗ്മെൻറ്റ് എന്ന് പറയുന്നത്. അതായത് എല്ലാം ഒത്തിണങ്ങിയിട്ട് ഇതിൻ്റെ ലുക്കിനെ പറ്റി ആർക്കും മോശം അഭിപ്രായം ഉണ്ടാവില്ല. മൈലേജ് ആണെന്നുണ്ടെങ്കിൽ 25-ന് മുകളിൽ മൈലേജ് ലഭിക്കുന്നുണ്ട്. 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് വരുന്നുണ്ട്. ഫീച്ചേഴ്സ് ആണെങ്കിൽ ഫുള്ളി ലോഡാണ്. ഈ സെഗ്മെന്റിൽ മറ്റാരും ഇതുവരെ തരാത്ത രീതിയിലുള്ള ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെന്താ വേണ്ടത് ഇല്ലേ, എല്ലാം നമുക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയുന്ന രൂപത്തിലാണ്. ഇനി വശങ്ങളിലേക്ക് വരാൻ നമ്മളിപ്പോൾ കാണുന്നത് ഒരു പ്രിസിഷൻ കട്ട് അലോയ്സ് ആണ്. 15 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ഏറ്റവും താഴത്തെ രണ്ട് പേരിൽ നമുക്ക് 14 ഇഞ്ചായിരിക്കും ടയർ സൈസ് വരിക. ZXi ZXi പ്ലസ്സിലാണ് ഇത്തരത്തിലൊരു മനോഹരമായിട്ടുള്ള 15 ഇഞ്ച് വീലായിട്ട് മാറുന്നത്. അതിൽ തന്നെ ഈ ഒരു പ്രസിഷൻ കട്ട് അലോയ്സ് ലഭിക്കുന്നത് ഏറ്റവും ടോപ്പ് എൻഡിലാണ്. ZXiയിൽ നമുക്ക് അലോയ്സ് ഉണ്ടായിരിക്കും, പക്ഷേ ഒരു സിംഗിൾ കളറായിരിക്കും. അതാണ് അവിടെ വരുന്നൊരു മാറ്റം പറയാനുള്ളത്. VXi എടുക്കുന്നവർക്കും ഒരു വീൽ ക്യാപ്പ് കമ്പനി വരുന്നുണ്ട്. LXiയിൽ മാത്രമാണ് ഒന്നും ഇല്ലാത്ത സ്റ്റീൽ വീലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. 163 mm ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വന്നിട്ടുള്ളത്. ഒരു സെഡാൻ നമ്മൾ ആവറേജ് അത്രയൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് പറയാം. ഇനി ORVM, നമ്മുടെ മാരുതി ചില ശീലങ്ങൾ ഇപ്പോഴും അതുപോലെ നിലനിർത്തിയിട്ടുണ്ട്, മാറ്റിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ORVM ആണെന്നുണ്ടെങ്കിലും അതുപോലെ ഡോർ ഹാൻഡിൽസൊക്കെ ബേസിൽ എടുക്കുന്നവർക്ക് ഇപ്പോഴും ബ്ലാക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്, ബോഡി കളർ കൊടുത്തിട്ടില്ല. ഒന്നും കൂടി മാറ്റം വരാനുണ്ട് ആ രൂപത്തിൽ എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഇലക്ട്രിക്കലി അഡ്ജസ്റ്റും ഫോൾഡും നമുക്ക് VXi എന്ന് പറയുന്ന വേരിയന്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഫോൾഡ് അടക്കം കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതിന് ലൈക്ക് നമുക്ക് കൊടുക്കാം. ഇനി ഓട്ടോ ഫോൾഡ്, അതായത് നമ്മൾ ലോക്ക് ചെയ്യുന്ന സമയത്ത് മിറർ ഫോൾഡ് ആവണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ടോപ്പിനായിട്ടുള്ള ZXi പ്ലസ്സിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്നും പറയാം. എന്നാലും അത് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്, അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഒരു VXiയിലെങ്കിലും നമുക്ക് ഫോൾഡ് അടക്കമുള്ള ഫീച്ചർ കൊടുത്ത്, കാരണം ക്രെറ്റയിലൊക്കെ 17 ലക്ഷം 18 ലക്ഷം വില വരുന്ന വണ്ടിയിൽ പോലും ഫോൾഡ് നമ്മുടെ ഹ്യുണ്ടായി കൊടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ നോക്കുന്ന സമയത്ത് ഈ ഒരു വിലയിൽ രണ്ടാമത്തെ വേരിയന്റ് തന്നെ ഫോൾഡ് അടക്കമുള്ള ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ഫോൾഡും കൊടുത്ത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഇതിൽ ഏറ്റവും എന്താ പറയുക ഒരു സെല്ലിംഗ് പോയിന്റ് USP എന്ന് പറയുന്നത് ഡിസയറിൻ്റെ പല കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് സൺറൂഫാണ്. ഇലക്ട്രിക് സൺറൂഫ് ഈ ഒരു സെഗ്മെന്റിൽ മറ്റൊരു ബ്രാൻഡും കൊടുക്കാത്തൊരു ഫീച്ചറാണ് എന്ന് പറയാം. നമുക്ക് എനിക്കൊന്ന് മാരുതിയുടെ സ്റ്റാഫ് പോലും സർപ്രൈസ് ആയിട്ടുണ്ടാവും ഈ ഒരു ഫീച്ചറിൻ്റെ കാര്യത്തിൽ. അത് ഒരു ഡിസയർ പോലൊരു വാഹനത്തിൽ ഒരു സൺറൂഫ് കൊടുക്കുന്നത് ആരും എക്സ്പെക്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇനി ഷോൾഡർ ലൈൻ അല്ലെങ്കിൽ ബെൽറ്റ് ലൈൻ നോക്കുകയാണെങ്കിൽ ZXi, ZXi plus എന്നിങ്ങനെയുള്ള വേരിയന്റിൽ നമുക്കിവിടെ ക്രോം ആവുന്നുണ്ട്. ബാക്കിയുള്ളതിലൊക്കെ നമ്മൾ സാധാരണ കാണുന്ന പോലെ ബ്ലാക്ക് ബീഡിങ് ആയിരിക്കും കാണാനായിരിക്കുക. അപ്പോൾ ഡ്രൈവർ സൈഡ് ഡോർ ഹാൻഡിൽ നോക്കിയ ഒരു അസിസ്റ്റീവ് ബട്ടൺ കാണാം. കാരണം ടോപ്പിൽ രണ്ട് വേരിയന്റിൽ നമുക്ക് പുഷ് ബട്ടൺ, സ്മാർട്ട് കീ കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അസിസ്റ്റീവ് ബട്ടൺ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഷാർക്ക് ഫിൻ ആൻറ്റിന ബേസ് വേരിയന്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. അതിലും ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല എന്ന് പറയാം. ഇത്രയൊക്കെയാണ് നമ്മുടെ വശങ്ങളിലുള്ള ഓരോ കാര്യങ്ങളും പറയാനുള്ളത്. ഇവിടെ നോക്കുന്ന സമയത്ത് ഈ ഒരു ഏരിയ ഒക്കെ നോക്കുന്ന സമയത്ത് ബലേനോ ആണോ എന്ന് തോന്നിപ്പോയിട്ട് ശരിക്കും ഒരു ബലേനോയുടെ ഒരു ഷേപ്പാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു പഴയ ഡിസയറുമായിട്ടുള്ള അല്ലെങ്കിൽ സ്വിഫ്റ്റ് ഡിസയർ എന്നോ നമുക്കിതിനെ ഒരിക്കലും ഇനി വിശേഷിപ്പിക്കാനായിട്ട് പറ്റില്ല. ഇതൊരു പുത്തൻ പുതിയ പ്രൊഡക്റ്റ് തന്നെയാണ്. എന്ന് വെച്ച് പ്ലാറ്റ്ഫോം ഒന്നും മാറിയില്ല. നമ്മൾ പറഞ്ഞു 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ഒക്കെ വന്നു എന്നുള്ളത്. പക്ഷേ എന്ന് വെച്ച് പ്ലാറ്റ്ഫോമിൽ മാറ്റങ്ങൾ അങ്ങനെയൊന്നുമില്ല. ഹാർടെക്ട് സുസുക്കിയുടെ ഒരുപാട് വർഷങ്ങളായിട്ട് പല പല മോഡലിൽ വരുന്നത് ഹാർടെക്ട് പ്ലാറ്റ്ഫോമിലാണ്. അതിൽ തന്നെയാണ് നമുക്ക് പുതിയ ഡിസയറും വന്നിട്ടുള്ളത്. പക്ഷേ അല്ല അൾട്രാ ഹൈ സ്ട്രെങ്ത് സ്റ്റീൽ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചു. അതുകൊണ്ട് നമുക്ക് സ്റ്റാർ റേറ്റിംഗ്, അതുപോലെ 6 എയർ ബാഗ് ഒക്കെ നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്തുകൊണ്ട് അടിപൊളി ക്വാളിറ്റിയിൽ സേഫ്റ്റിയിലും ഒരു കോംപ്രമൈസും ചെയ്യാതെ തന്നെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി പുറകിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ ടെയിൽ ലാമ്പ് യൂണിറ്റ് ബേസ് വേരിയന്റ് മുതൽ സെയിം ആണ്. അതിനും ഒരു ലേക്ക് കൊടുക്കാം. ട്രിനിറ്റി ലാമ്പ് എന്ന് പറയുന്ന രൂപത്തിൽ LED ആണ് വന്നിട്ടുള്ളത്. ഒരു 3 ആരോ പോകുന്ന രൂപത്തിലുള്ള ഒരു ഷേപ്പിലേക്ക് വന്നിട്ടുണ്ട്. ഇലുമിനേറ്റ് ആവുന്ന സമയത്ത് ഈ രൂപത്തിലായിരിക്കും. ഇതാണ് നമ്മുടെ പാർക്കിലേറ്റൊക്കെ ഇടുന്ന സമയത്ത് ഈ ഒരു ആരോ ഉണ്ടല്ലോ, ഈ ട്രിനിറ്റി എന്ന് പറയുന്ന 3 ആരോ നമുക്ക് ഇലുമിനേറ്റ് ആവും. ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ഇവിടെ ഒരു LED light കൂടി വരുന്നുണ്ട്, ഇങ്ങനെ ക്രോസ് ആയിട്ട്, അതുകൂടി ഇലുമിനേറ്റ് ആവും. അതുപോലെ നമ്മുടെ ഇവിടെ ഹൈ മൗണ്ട് ആയിട്ട് ഒരു സ്റ്റോപ്പ് ലാമ്പ് വന്നിട്ടുണ്ട്, അതും LED ആണ്, അതും ഇലുമിനേറ്റ് ആവും. ആ രൂപത്തിലാണ്. പിന്നെ ഇൻഡിക്കേറ്റർ നമുക്ക് ഹാലജൻ ആണ്. അത് മാത്രമല്ല റിവേഴ്സ് ലൈറ്റ് നമുക്ക് രണ്ട് സൈഡും കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതൊക്കെ എടുത്ത് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എൻട്രി ലെവലിലൊക്കെ അതൊക്കെ കോംപ്രമൈസ് ചെയ്ത് ഒരു സൈഡൊക്കെ ആക്കാറുണ്ട് പലരും. അപ്പോൾ അതൊന്നും നമ്മുടെ ലൈറ്റിൻ്റെ കാര്യത്തിൽ, റിയർ ടൈൽ ലാമ്പ് കാര്യത്തിലും ഞാൻ ലൈക്ക് കൊടുക്കുകയാണ്. മാരുതിക്ക് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ എല്ലാ വേരിയന്റിലും നമുക്കിതുപോലെ ബൂട്ടിലായിട്ട് തന്നെ ഒരു ഇൻറ്റഗ്രേറ്റഡ് ആയിട്ടുള്ള സ്പോയിലർ കാണാൻ സാധിക്കും. ശരിക്കും അതിനൊരു ഭംഗി അത് വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു സ്പോയിലർ എന്ന് പറയാം. പിന്നെ ബൂട്ട് ലിഡിലായിട്ട് നമുക്കൊരു ക്രോം ഫിനിഷ്, ഇത് ബേസ് വേരിയന്റ് വെച്ച് ബാക്കി എല്ലാത്തിലും ഉണ്ടായിരിക്കും. അതും ആ ഒരു ഭംഗി കൂട്ടുന്ന കാര്യമാണ്. നമ്മൾ ഫ്രണ്ടിൽ കണ്ടൂലേ ആ ഒരു ഗ്രില്ലിൽ മൊത്തം ഇങ്ങനെ ക്രോം ഫിനിഷ് പോകുന്ന DRL-നോട് ചേർന്നിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരു കണ്ടിന്യൂറ്റി മുൻവശത്തിന് തുടർച്ച പോലെ നമുക്ക് പുറകിലും വന്നിട്ടുണ്ട്. മനോഹരമായിട്ട് ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റും ലൈറ്റ് എല്ലാം കൂടി എനിക്ക് ഫസ്റ്റ് ഇതിൻ്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ പുറത്ത് വന്നപ്പോൾ ഞാൻ വിചാരിച്ച് ടൈലിൽ കൊണ്ടുപോയി പിൻഭാഗത്ത് ഡിസൈൻ കൊണ്ടുപോയി നശിപ്പിച്ചു എന്നുള്ളത്. പക്ഷേ നേരിട്ട് കാണുമ്പോൾ ഭംഗിയുണ്ട് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അതുപോലെ ഡിഫോഗർ നമുക്ക് ബേസ് വേരിയന്റ് മുതൽ തന്നിട്ടുണ്ട്. ക്യാമറ നമുക്ക് ടോപ്പിലാണ് ഞാൻ 360 ഡിഗ്രി ക്യാമറ ഉണ്ട് എന്ന് പറഞ്ഞത്. ബാക്കിയുള്ള ഇല്ലാത്ത വേരിയൻ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ZXIലാണ് ഇവിടെ നമ്പർ പ്ലേറ്റിൻ്റെ ഭാഗത്തായിട്ടൊരു ക്യാമറ കാണാൻ സാധിക്കും. LXI VXI എടുക്കുന്നവരത് എക്സ്ട്രാ എക്സ്ട്രാ പൈസ കൊടുത്ത് ഷോറൂമിൽ നിന്ന് വെക്കണം. പാർക്കിംഗ് സെൻസേഴ്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബൂട്ട് നമുക്ക് സ്പേസ് കൂട്ടിയിട്ടുണ്ട്. റിമോട്ടിൽ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. അതും ടോപ്പിലെ രണ്ട് വേരിയൻറ്റിൽ നമുക്ക് വന്നിട്ടുള്ള ഫീച്ചറാണെന്ന് പറയാം. അപ്പോൾ ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചാൽ ഓപ്പൺ ആയി. 382 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആയിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ ലോഡിംഗ് ലിപ്പൊക്കെ കുറച്ചുകൂടി താഴ്ത്തിയിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും എടുത്ത് വെക്കുകയാണ്, ഭാരങ്ങളൊക്കെ എടുത്ത് വെക്കാനോ കുറച്ചുകൂടി ഈസിയാണെന്നാണ് മാരുതി പറഞ്ഞിട്ടുള്ളത്. അതുപോലെ പഴയ ഡിസൈറിനേക്കാൾ കുറച്ചുകൂടി സ്പേസ് കൂടിയിട്ടുണ്ട്. ZXI വേരിയൻറ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാമ്പ് വന്നിട്ടുണ്ട്. ഇവിടെ ദേ ഇവിടെ ലാമ്പ് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതും നമുക്ക് ടോപ്പിലെ രണ്ട് വേരിയൻറ്റിലാണ് കൊടുത്തുള്ളത്. ഇനി സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ 14 ഇഞ്ചാണ്. അതായത് LXIലും VXIലും നമുക്ക് ഈ ഒരു ടയർ സൈസ് ആയിരിക്കും ലഭിക്കാൻ പോകുന്നത്. അതാണ് നമുക്ക് ഫുൾ ഓപ്ഷനിലും സ്പെയർ വീലായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ സ്റ്റോറേജ് ഏരിയ ഒക്കെ ഹ്യൂജ് ആണെന്ന് പറയാം. നമ്മളിപ്പോൾ ബലേനോയുടെ ലുക്ക് ഈ ഭാഗത്തുണ്ട് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി ബലേനോയായിട്ട് കമ്പയർ ചെയ്യാണ്. ബലേനോ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഇഷ്ടം പോലെ സ്റ്റോറേജ് ഏരിയ, നമുക്ക് ഒരിക്കലും അതിലൊരു എന്താ പറയുക സ്ഥലക്കുറവ് ഒരു സമയത്ത് ഫീൽ ചെയ്തിട്ടില്ല. ബാക്കിലിരിക്കാനാണെന്നുണ്ടെങ്കിലും ബൂട്ടാണെന്നുണ്ടെങ്കിലും. അപ്പോൾ അതിനൊക്കെ ഒരു 318 320 റേഞ്ചിലേക്കാണ് സ്പേസ് വരുന്നത്. അപ്പോൾ ഇതൊരു സെഡാൻ്റെ എല്ലാ കംഫർട്ടും നമുക്ക് ഡിസയർ തരും എന്നുള്ളത് ഈ ഒരു ബൂട്ടും കൂടി കണ്ടപ്പോൾ നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും. എനിക്ക് തോന്നുന്നു ടാക്സിക്കാർ വരെ സന്തോഷിക്കുന്നുണ്ടാവും ഈ ഒരു മോഡൽ വന്നപ്പോൾ. കാരണം എല്ലാം കൂടി ഒത്തിണങ്ങിയ ഒരു വാഹനം, മൈലേജ്, കാരണം ടാക്സി ഓടുന്ന സമയത്ത് മൈലേജ് നിർബന്ധമാണ്. നമുക്ക് CNGയിൽ കൂടി പുതിയ ഡിസയർ ലഭിക്കുന്നുണ്ട്. 33 കിലോ നമുക്കൊരു കിലോഗ്രാം CNGയിൽ ഓടാനായിട്ട് പറ്റും. അതുപോലെ പെട്രോൾ ആണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 25-ന് മുകളിലും ക്ലെയിം ചെയ്ത മൈലേജൊക്കെ വരുന്നത്. അപ്പോൾ മൈലേജ് ആണെങ്കിലും സ്പേസ് ആണെങ്കിലും കംഫർട്ട് ആണെങ്കിലും ഒക്കെ ഒരു കോംപ്രമൈസും ഇല്ലാത്തൊരു വാഹനം ടാക്സിക്കാർ നോക്കി നടക്കുന്നതാണ്. അപ്പോൾ അവർക്ക് കൂടി ഈ ഒരു മോഡൽ സന്തോഷം നൽകുന്നതെന്ന് പറയാം. ഇനി ഉള്ളിൽ കയറി നോക്കാം. അത് തന്നെ റിയർ ഡോർ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഒരു ഡ്യുവൽ ടോൺ സെറ്റപ്പിലാണ് വാഹനം വരുന്നത്. അതായത് ബീജും ബ്ലാക്കും മിക്സ് ആണ്. ഈ തീം തന്നെയാണ് നമുക്ക് ബേസിന് മുതൽ കാണാനായിട്ട് സാധിക്കുക. ഇൻസൈഡ് ഡോർ ഹാൻഡിലൊക്കെ നമുക്കൊരു ക്രോം ടച്ച് വന്നിട്ടുണ്ട്. VXI എന്ന രണ്ടാമത്തെ വേരിയൻറ്റിൽ നമുക്ക് ഈ ഒരു ഫീച്ചറൊക്കെ ലഭിക്കുന്നത്. അതായത് റിയറിൽ ഞാൻ ഈ പറയാൻ പോകുന്ന ഒരുവിധം ഫീച്ചേഴ്സൊക്കെ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരുവിധ ഫീച്ചേഴ്സൊക്കെ രണ്ടാമത്തെ വേരിയന്റായിട്ടുള്ള VXIയിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് നല്ലൊരു കാര്യമായിട്ട്. അതായത് ബേസ് വേരിയൻറ്റിൽ മാത്രമേ കോംപ്രമൈസ് വരുന്നുള്ളൂ എന്നുള്ളതാണ്. സെൻട്രൽ ലോക്കിംഗ്, 4 പവർ വിൻഡോ കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര നേരം ഞാൻ സ്പേസിനെ കുറിച്ചൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇതാണ് നമ്മുടെ ഏറ്റവും പുതിയ ഡിസയറിലെ സ്പേസ് എന്ന് പറയാവുന്നത്. ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ലെഗ് റൂം, നീ റൂം കാര്യങ്ങളുണ്ട്. തൈ സപ്പോർട്ടും ഞാനൊരു 80-85% മാർക്ക് കൊടുക്കുന്നുണ്ട്. ഇത്തിരി ഷോർട്ടാണ് സീറ്റ് എന്നുള്ളതേ ഉള്ളൂ. ഉള്ളത് നല്ല കംഫർട്ടായിട്ട് തന്നെ ഇരിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ആ ഒരു ചെരിവാണെന്നുണ്ടെങ്കിലും പെർഫെക്റ്റാണ്. നമുക്കൊരു സെഡാനിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന യാത്രാസുഖമാണ്, അത് പക്കയാണ് എന്ന് പറയാം. ഈ ഒരു ഇരിപ്പിൻ്റെ കാര്യത്തിൽ കേട്ടോ. ഇനി യാത്ര ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്ക് റോഡിലിറങ്ങുമ്പോഴുള്ള സസ്പെൻഷൻ്റെ കംഫർട്ടൊക്കെ പറയാനായിട്ട് പറ്റുള്ളൂ. എന്തായാലും അടിപൊളിയായിട്ട് ഇരിക്കാനായിട്ട് പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സീറ്റുകളാണ്. നമ്മൾ സാധാരണ എല്ലാ പഴയ ജനറേഷൻ ഡിസയറിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെയാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ. അതായത് ഏകദേശം 16 വർഷമായി ഡിസയർ ഇന്ത്യൻ മാർക്കറ്റിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 27 ലക്ഷം വാഹനങ്ങൾ വിറ്റിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിതൊരു പുതിയൊരു ടൈപ്പ് അല്ലെങ്കിൽ പുതിയൊരു സാധനമൊന്നുമല്ല, ഓൾറെഡി നമ്മൾ കണ്ട് പരിചയിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു പുതിയ മോഡലാണ്, ഒരു നാലാമത്തെ ജനറേഷൻ വാഹനമാണ്. അപ്പോൾ നാലൊരു ടൈപ്പ് 4 എന്ന് വേണമെങ്കിൽ പറയാം ഡിസയറിൻ്റെ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ കണ്ടോ, ഈ സൈഡിലേക്കൊക്കെ കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ സെഡാൻ്റെ ഒരു കംഫർട്ട് നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. ഇനി ഞാൻ പറഞ്ഞു VXIയിൽ നമുക്ക് പ്രതീക്ഷിക്കുന്ന ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അതിൽ ഒന്ന് ഇത് ആംറെസ്റ്റ് വിത്ത് കപ്പ് ഹോൾഡേഴ്സ് കൂടി നമുക്ക് രണ്ടാമത്തെ വേരിയൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് നമുക്ക് രണ്ടാമത്തെ വേരിയൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പുറകിലേക്ക് AC went നമുക്ക് രണ്ടാമത്തെ വേരിയൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് ഹൈ സ്പീഡ് ആയിട്ടുള്ള ചാർജിങ്, C type charging പോർട്ടൊക്കെ നമുക്ക് പുറകിലിരിക്കുന്നവർക്കും രണ്ടാമത്തെ വേരിയൻറ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരു വ്യത്യാസം ഇവിടെ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് റീഡിംഗ് ലാമ്പ് നമുക്ക് ഈ സൈഡിൽ രണ്ട് ലൈറ്റായിട്ട് അപ്പുറപ്പുറം ലഭിക്കുന്നത് ടോപ്പ് എൻഡിലാണ്. കാരണം എന്താ വെച്ചാൽ സൺറൂഫ് വരുന്നതുകൊണ്ടാണ്. ബാക്കി സൺറൂഫ് ഇല്ലാത്ത ബാക്കിയുള്ള വേരിയൻറ്റിലൊക്കെ സെൻറ്ററിൽ സാധാരണ നമ്മൾ കാണാറുള്ള പോലെ ലൈറ്റ് ആയിരിക്കും വരാൻ പോകുന്നത്. ഇത് ടോപ്പ് എൻഡിൽ മാത്രമേ ഈ ഒരു പൊസിഷനിൽ നമുക്ക് ലാമ്പ് ലഭിക്കുള്ളൂ. ബാക്കിയെല്ലാം നേരത്തെ പറഞ്ഞ പോലെ തന്നെ VXI എന്ന് പറയുന്ന വേരിയൻറ്റ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ചെറിയൊരു ഹമ്പ് ഉയർന്നു നിൽക്കുന്നുണ്ട്. എന്നാൽ പോലും രണ്ട് പേർക്ക് പരമസുഖമായിട്ട് എത്ര ദൂരം വേണമെങ്കിലും മടുപ്പില്ലാതെ യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. മൂന്ന് പേരാണെന്നുണ്ടെങ്കിൽ സെൻട്രലിരിക്കുന്ന ആൾ ഇത്തിരി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, എന്നെപ്പോലെ സൈസുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അല്ല കുട്ടികളൊക്കെ ആണെങ്കിൽ കംഫർട്ടായിട്ട് ഇരിക്കാനും പറ്റും. ആ രൂപത്തിലാണ് സ്പേസ് കാര്യങ്ങളുള്ളത്. ഇനി ഡ്രൈവർ സൈഡ് കയറി നോക്കാം. ഇതാണ് നമ്മുടെ ഡിസൈറിൻ്റെ കീ. നമ്മൾ സാധാരണ ഒരുപാട് മാരുതി വാഹനങ്ങളിൽ കണ്ടിട്ടുള്ളതാണ്. എക്സ്ട്രാ ഒരു ബൂട്ടിൻ്റെ ഒരു കൺട്രോൾ കൂടി വന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കീ കയ്യിലുണ്ടെങ്കിൽ ഇവിടെ പ്രസ് ചെയ്താൽ മതി, നമുക്ക് ലോക്ക് ആവാനും അൺലോക്ക് ചെയ്യാനും. അപ്പോൾ ഉള്ളിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളിൽ കയറുന്നതിന് മുമ്പ് ഡോറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഡ്രൈവർ സൈഡ് ഇവിടെ സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് വന്നിട്ടുണ്ട്. 4 പവർ വിൻഡോയുടെ കൺട്രോൾ കാണാം, ലോക്ക് അൺലോക്ക് ബട്ടൺ കാണാം. പിന്നെ നമ്മുടെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനും അതുപോലെ ഫോൾഡ് ചെയ്യാനും കഴിയുന്ന മിറേഴ്സ് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ അഡ്ജസ്റ്റ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വ്യത്യാസമുള്ളത് നമുക്ക് ഈ ഒരു സാറ്റിൻ ഫിനിഷ് കണ്ടോ, ഇത് ടോപ്പിൽ രണ്ട് വേരിയൻറ്റിൽ ഉണ്ടായിരിക്കുള്ളൂ. താഴെ പോകുന്ന സമയത്ത് നമുക്ക് ഇവിടെ ബീജിൻ്റെ ബ്ലാക്കിൻ്റെ മിക്സ് മാത്രമേ കാണാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ്. ഒരു ട്വീറ്റർ ഇവിടെ ഡോറിൻ്റെ ഭാഗത്തായിട്ട് കാണാം. നമുക്ക് ZXI പ്ലസ്സിലാണ് ഇത്തരത്തിൽ 6 സ്പീക്കർ ആവുന്നത്. ബാക്കിയുള്ളതിലൊക്കെ നമുക്ക് 4 സ്പീക്കർ, അതായത് ഡോറിലെ താഴെ മാത്രമേ സ്പീക്കേഴ്സ് വരുള്ളൂ. ഈ ട്വീറ്റർ നമുക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ്. പിന്നെ ഒരുപാട് പേര് ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്ന ഒരു കാര്യം, സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാവും. യെസ്, നമുക്ക് ബേസ് വേരിയൻ്റ് ഒഴിച്ച് ബാക്കി എല്ലാ വേരിയൻറ്റിലും driver side seat height adjust ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതും ബേസ് വേരിയൻ്റ് ഒഴിച്ച് എല്ലാത്തിനും കൊടുത്തതിന് ഒരു ലൈക്ക് കൊടുക്കാം. ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു ഫീച്ചറാണ്. അതുപോലെ പുഷ് ബട്ടണൊക്കെ നമുക്ക് ഈ ഭാഗത്ത് കാണാനായിട്ട് സാധിക്കും. ഇവിടെയാണ് നമ്മുടെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ്. ഇവിടെ നമ്മുടെ 360 ഡിഗ്രി ക്യാമറയുടെ ഒരു കൺട്രോൾ കാണാം. ഇവിടെ ESPയുടെ കൺട്രോളാണ് വന്നിട്ടുള്ളത്. ഐഡ് സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ കൺട്രോൾ വന്നിട്ടുണ്ട്. ഫ്യൂൽ ലിഡ് നമുക്ക് ഇവിടെയാണ് ഓപ്പൺ ചെയ്യേണ്ടത്. ഫ്യൂൽ ലിഡും ഹുഡിൻ്റെ കൺട്രോൾസ് ഈ ഭാഗത്താണ്. നമ്മൾ സാധാരണ കാണുന്നത് താഴെയല്ലേ, സീറ്റിന് താഴെയാണ്. നമ്മുടെ പമ്പിൽ കയറിയാൽ ഇവിടെ പിടിച്ച് വലിക്കേണ്ട, ഇത് ബൂട്ടിൻ്റെ മാത്രമാണ്. ഇവിടെയാണ് നമുക്ക് ഫ്യൂൽ ലിഡ് ഓപ്പണിംഗ് വന്നിട്ടുള്ളത്. അപ്പോൾ അത്രയും കൺട്രോൾസാണ് ഇവിടെ ഉള്ളത്. ഇനി സ്റ്റിയറിംഗ് നോക്കുകയാണെങ്കിൽ ഇതേ ടിൽറ്റ് ഫംഗ്ഷൻ നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്നത് ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ടാണ് നമുക്കിതിലൊരു ലെതർ റാപ്പ് സ്റ്റിയറിംഗ് കാണുന്നത്. ലെതർ റാപ്പ് നമുക്ക് ടോപ്പ് എൻഡിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. സ്റ്റിയറിംഗിൽ കൺട്രോൾസ് നമുക്ക് VXI മുതൽ ലഭിക്കുന്നുണ്ട്. ക്രൂയിസ് കൺട്രോൾ നമുക്ക് ZXI plus നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു വേരിയൻറ്റിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് പറയാം. MID നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ കാണുന്നത് ഒരു കളേർഡ് MID ആണ്. അപ്പോൾ അത് ടോപ്പ് എൻഡിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഈ ഒരു സ്ട്രക്ചർ സെയിം ആയിരിക്കും. അതായത് ഇവിടെ ടാക്കോമീറ്റർ ഉണ്ടാവും, ഇവിടെ സ്പീഡോമീറ്റർ ഉണ്ടാവും, ഫ്യൂൽ ലെവൽ ഇവിടെ അറിയാം, ഇവിടെ കൂളൻ ടെമ്പറേച്ചർ, പിന്നെ ടെയിൽ ലൈറ്റ്സ് ഒരുപാട് വന്നിട്ടുണ്ട്. നടുവിലൊരു MID. ഒരു പാറ്റേൺ തന്നെ ആയിരിക്കും നമുക്ക് എല്ലാ വേരിയന്റിലും ഉണ്ടായിരിക്കുക. അതായത് ബേസ് വേരിയന്റിൽ നമുക്ക് ടാക്കോമീറ്റർ ഉണ്ട്. സാധാരണ നമുക്ക് സ്വിഫ്റ്റും പഴയ മോഡൽ സ്വിഫ്റ്റ് ഡിസൈറിലൊക്കെ നമുക്ക് ടാക്കോമീറ്റർ ഒന്നും ബേസ് വേരിയന്റിൽ ഉണ്ടായത്. അതായത് ടാക്സി വാഹനങ്ങളിലൊക്കെ നമ്മൾ വാഗണാറിലൊക്കെ കാണുന്ന പോലത്തെ ഒരു മീറ്ററാക്കി മാറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഡിസയറിൽ നമുക്ക് അത്തരത്തിലുള്ള കോംപ്രമൈസ് ഒന്നും മാരുതി ചെയ്തിട്ടില്ല. ഈ ഒരു പാറ്റേൺ തന്നെ ആയിരിക്കും നമുക്ക് ലഭിക്കാൻ പോകുന്നത്. പക്ഷേ സെൻട്രലിൽ ഒരു MID coloured ആവില്ല ലോവർ വേരിയൻറ്റിൽ എന്നുള്ളത് മാത്രം. അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് നമുക്ക് അതിലറിയാനായിട്ട് പറ്റും. ആകെ ഔട്ട്സൈഡ് ടെമ്പറേച്ചർ മാത്രം നമുക്ക് ലോവർ വേരിയൻറ്റിൽ കിട്ടില്ല എന്നുള്ളൂ. ബാക്കി ഒരുവിധം ഫീച്ചേഴ്സൊക്കെ എല്ലാ വേരിയൻറ്റിലും ഒരുപോലെ കിട്ടുന്നുണ്ട്. മൈലേജ് കാര്യങ്ങളൊക്കെ നമുക്കറിയാം. സീറ്റ് ബെൽറ്റിൻ്റെ, അതുപോലെ gear shift indicator, clock, odometer, അങ്ങനെ ഒരുവിധം എല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്ന എല്ലാം നമുക്കതിൽ ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. ഈ ഭാഗത്താണ് നമ്മുടെ വൈപ്പറിൻ്റെ കൺട്രോൾസ് വന്നിട്ടുള്ളത്. റൈറ്റ് സൈഡിൽ നമുക്ക് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസ്, ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് ഒക്കെ നമുക്ക് ZXi, ZXi plus എന്നിങ്ങനെയുള്ള ടോപ്പിൽ രണ്ട് വേരിയൻറ്റിൽ ലഭിക്കുന്നുണ്ട്. ഇനി നമ്മളിപ്പോൾ ഈ കാണുന്നത് ഒരു 9 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനാണ്. അതായത് മാരുതിയുടെ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ സ്മാർട്ട് പ്ലേ പ്രോ പ്ലസ് എന്ന് പറയുന്ന അവരുടെ ഹൈ എൻഡ് സിസ്റ്റമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇത് വയർലെസ് ആയിട്ട് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഒക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ദേ ലുക്ക് കാണുമ്പോൾ തന്നെ അറിയാം മനോഹരമാണ്. എത്ര റേഞ്ച് കാര്യങ്ങൾ ഇതിലറിയാം. ടയർ പ്രഷർ മോണിറ്ററിങ് നമുക്ക് വരുന്നുണ്ട്. അതും ഈ ഒരു സെഗ്മെൻറ്റിൽ ആദ്യമായിട്ടാണ് ഒരു വാഹനത്തിൽ ടയർ പ്രഷർ മോണിറ്ററിംഗ് ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അതും നമുക്ക് ഇവിടെയാണ് അറിയാൻ പോകുന്നത്. ഇതാകണ്ട, ഇതിൽ നമുക്ക് അറിയാനായിട്ട് പറ്റും. അതൊക്കെ ഒരു ലൈക്ക് തരേണ്ട ഒരു ഫീച്ചർ തന്നെയാണ് കേട്ടോ. ആ രൂപത്തിലാണുള്ളത്. അപ്പോൾ 9 ഇഞ്ചിൽ അവർ ഏറ്റവും ഹൈ എൻഡ് സാധനം എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് കൂടുതൽ ഇതിനെപ്പറ്റി വർണ്ണിക്കേണ്ട കാര്യമില്ല. എല്ലാ ഫീച്ചേഴ്സും നമുക്ക് അതിൽ ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. പിന്നെ 360 ക്യാമറയുടെ ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ ഇതാ ഒന്നും പറയാനില്ല, ഹെവി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ക്യാമറ ക്വാളിറ്റിയിലൊന്നും നമുക്ക് ഒരു കോംപ്രമൈസും പറയാനില്ല. എവിടെയെങ്കിലും ഉറച്ചു വെക്കടേ. അപ്പോൾ ഈ രൂപത്തിൽ ഒരു വൈറ്റ് ഡിസയർ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെ താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് ബാക്കിയുള്ള വേരിയൻറ്റിൽ എന്താ കിട്ടുക അറിയാം? നമുക്ക് VXI മുതൽ ടച്ച് സ്ക്രീൻ ലഭിക്കുന്നുണ്ട്. അതൊക്കെ 7 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ ആയിരിക്കും. നമ്മൾ സ്വിഫ്റ്റിലും ആ രൂപത്തിൽ തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഡിസയറിലും ഒരു അതിൻ്റെ സൈസിൻ്റെ കാര്യം വന്നിട്ടുള്ളത്. അപ്പോൾ അതിലും നമുക്ക് വയർലെസ് ആയിട്ട് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഞാൻ പറഞ്ഞ പോലെ ആ ഒരു സ്പീക്കറിൻ്റെ എണ്ണത്തിലുള്ള വ്യത്യാസം മാത്രം. പിന്നെ ഏറ്റവും ടോപ്പ് എൻഡിൽ ഈ ഒരു 9 ഇഞ്ചിൻ്റെ സ്ക്രീൻ ആവുന്ന സമയത്ത് നമുക്ക് ആർക്കിമീസിൻ്റെ ഒരു മ്യൂസിക് സിസ്റ്റം ആയിട്ട് മാറുന്നുണ്ട്. അതും ഒരു പ്രത്യേകതയാണ്. അവിടെ താഴേക്ക് വന്നാൽ AC വെൻറ്റുകൾ കാണാം. അതിൽ നമുക്കൊരു ക്രോം ടിപ്പ് അല്ലെങ്കിൽ ഒരു സാറ്റിൻ ഫിനിഷ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ZXi, ZXi പ്ലസ്സിലാണ് അത്തരത്തിലുള്ളൊരു ഫിനിഷ് കാര്യങ്ങളൊക്കെ കുറച്ച് ഭംഗി കൂട്ടുന്ന കാര്യങ്ങളുണ്ടായിരിക്കുള്ളൂ. പ്രത്യേകിച്ച് ഈ ഒരു വുഡ് ഫിനിഷ്, പിന്നെ ഈ ഒരു സാറ്റിൻ ഫിനിഷ്. അപ്പോൾ കുറച്ച് കളർ തീം കാര്യങ്ങളും ടെക്സ്ചറൊക്കെ കൂടുതൽ ഭംഗി കൂട്ടുന്ന പല കാര്യങ്ങളും നമുക്ക് ടോപ്പിൽ രണ്ട് വേരിയൻറ്റിൽ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ എന്നുള്ളതാണ്. അവിടെ താഴേക്ക് വന്നാൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതും ടോപ്പിൽ രണ്ട് വേരിയൻറ്റിലാണ് നമുക്ക് ലഭിക്കുന്നത്, ബാക്കിയുള്ള വേരിയൻറ്റിൽ ഉണ്ടായിരിക്കില്ല. അവിടെ താഴേക്ക് വരുമ്പോൾ ഒരു USB power outlet കാണാം. അതുപോലെ തന്നെ ഒരു 12 വോൾട്ടിൻ്റെ ചാർജ് സോക്കറ്റ്, രണ്ട് കൂടാതെ വയർലെസ് ചാർജിങ് പാഡ് കൂടി വന്നിട്ടുണ്ട്. വയർലെസ് ചാർജിങ് പാഡ് നമുക്ക് ZXi, ZXi plus എന്നിങ്ങനെയുള്ള ടോപ്പിൽ രണ്ട് വേരിയൻറ്റിലാണ് ലഭിക്കുന്നത്. അപ്പോൾ രണ്ട് കപ്പ് ഹോൾഡേഴ്സ്, അതുപോലെ AMT gear ബോക്സിൻ്റെ ഒരു ഗിയർ ലിവർ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഓട്ടോമാറ്റിക്കലാണ് നമുക്ക് 25.7 എന്ന് പറയുന്ന ഏറ്റവും കൂടിയ മൈലേജ് ക്ലെയിം ചെയ്തിട്ടുള്ളത്. മാനുവൽ ആകുമ്പോൾ ഏകദേശം 1 കിലോമീറ്റർ മൈലേജ് കുറവാണ്, 24.7 ആയിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ് ക്ലെയിംഡ് മൈലേജ് ആണ് കേട്ടോ. എന്തായാലും ഒരു 5 കിലോമീറ്റർ കുറച്ചാൽ പോലും നമുക്കൊരു 20 മൈലേജ് ആവറേജ് എന്ന് പ്രതീക്ഷിക്കാമെന്നതാണ്. ഓൾറെഡി പഴയ ജനറേഷൻ സ്വിഫ്റ്റിൽ വരെ നമുക്ക് 20 കിട്ടുന്നതാണ്. പേഴ്സണലി ഞാൻ ഒരു ബാംഗ്ലൂർ ഡ്രൈവിന് പോയപ്പോൾ വരെ എനിക്ക് 19.5-ഒക്കെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ബാംഗ്ലൂർ സിറ്റിയിലൊക്കെ ഒരുപാട് ഓടിച്ചിട്ട് വരെ നമുക്ക് 20 അടുപ്പിച്ച് മൈലേജ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൽ നമുക്ക് അത്തരത്തിലൊക്കെ പ്രതീക്ഷിക്കാം. പിന്നെ ഗ്ലോ ബോക്സ് കാണാനായിട്ട് സാധിക്കും. പിന്നെ മാനുവലി ഡിം ചെയ്യാൻ കഴിയുന്ന IRM base variant വെച്ച് ബാക്കി എല്ലാ വേരിയന്റിലും നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ മാപ്പ് ലാമ്പ് അതും ബേസ് വേരിയന്റ് മുതൽ നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് തന്നിട്ടുണ്ട്. അതിനകത്തായിട്ട് നമ്മുടെ കുഞ്ഞ് ബട്ടൺ നമ്മുടെ വലിയ സൺറൂഫ് ഓപ്പൺ ചെയ്യുന്നതാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വിട്ടാൽ വൺ ടച്ചാണ്, ഹോൾഡ് ചെയ്ത് പിടിക്കുകയൊന്നും വേണ്ട. ഇതിപ്പോൾ ഇത്ര ഓപ്പണായി, ഒന്നും കൂടി പ്രസ് ചെയ്താൽ ഫുള്ളായിട്ട് ഓപ്പൺ ആവും. അത്യാവശ്യം വാഹനത്തിൻ്റെ സൈസ് വെച്ച് നോക്കുന്ന സമയത്ത് വളരെ വലിയൊരു സൺറൂഫ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും, ആ കാര്യത്തിൽ ഒരു സംശയമില്ല. അതുപോലെ ടിൽറ്റ് ഫംഗ്ഷൻ വരെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൺട്രോൾസിലൊക്കെ മനോഹരമായിട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ അത് ക്ലോസ് ആയി, ഇനി ജസ്റ്റ് ഒന്ന് ടിൽറ്റ് ചെയ്ത് വെക്കാം. അങ്ങനെ അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മുടെ മാരുതി കണ്ടറിഞ്ഞ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇതിലെ സീറ്റുകളാണെന്നുണ്ടെങ്കിലും നല്ല കംഫർട്ട് ആയിരുന്ന സീറ്റ് തന്നെയാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്, എക്സ്ട്രീംലി കംഫർട്ടബിൾ ആണ്. അപ്പോൾ ഇത്രയും തടി ഉണ്ടായിട്ട് വരെ എന്നെ ഹോൾഡ് ചെയ്യാൻ കറക്റ്റായിട്ട് ഹോൾഡ് ചെയ്തിരിക്കുന്ന ഒരു ഫീൽ എനിക്കുണ്ട്. ഒരു കുറച്ചുകൂടി ഉയർന്നിരിക്കുന്ന ഒരു ഫീല് കാര്യങ്ങളൊക്കെ എനിക്ക് സ്വിഫ്റ്റിനേക്കാളും കുറച്ചുകൂടി ഉയരത്തിലിരിക്കുന്ന ഒരു ഫീലാണ് ഡിസയറിനകത്തിരിക്കുമ്പോൾ കിട്ടുന്നത്. കാരണം ഈ ഒരു ആംറസ്റ്റിൻ്റെ ഒരു അളവ് കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. ശരിക്കും ഇതിനേക്കാളും ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതൽ സ്വിഫ്റ്റിനാണ് വരിക, പക്ഷേ കുറച്ചുകൂടി ഉയർന്നൊരു ഫീൽ നമുക്ക് ലഭിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും എഞ്ചിൻ നോക്കുകയാണെങ്കിൽ നമ്മൾ സ്വിഫ്റ്റിൽ കണ്ട അതേ എഞ്ചിൻ തന്നെയാണ് വന്നിട്ടുള്ളത്. സ്വിഫ്റ്റിലെ സെയിം എഞ്ചിൻ എന്ന് പറയുമ്പോൾ നമുക്ക് Z12E എന്ന് പറയുന്ന ഏറ്റവും പുതിയൊരു സീരീസിൽപ്പെട്ട എഞ്ചിനാണ്. 1197 cc ആണ്, 81.5 PS അതുപോലെ 111.7 Nm ടോർക്കാണ് നമുക്ക് ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ എന്ന് പറഞ്ഞാൽ. ഇൻസുലേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം എന്താ പറയുക നോയ്സ് കാര്യങ്ങളൊന്നും ഉള്ളിലേക്ക് കേൾക്കാതിരിക്കാൻ അതൊക്കെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയാം. ചെറിയൊരു എഞ്ചിനാണ്, നമുക്കറിയാവുന്ന പോലെ മൈലേജാണ് പ്രധാനം. എന്തായാലും അത്യാവശ്യം ലോ ആൻഡ് ടോർക്കൊക്കെ കൂടുതൽ നമ്മൾ സ്വിഫ്റ്റൊക്കെ ഓടിച്ചപ്പോൾ നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്. ആ ഒരു ഫീൽ തന്നെ ആയിരിക്കും നമുക്ക് ഡിസയറിനും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വൈകാതെ നമുക്ക് ഓടിച്ചിട്ടുള്ളൊരു വീഡിയോ ഒക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ മൈലേജ് ഓൾറെഡി ഞാൻ പറഞ്ഞു. പിന്നെ നമുക്ക് പറയാനുള്ളത് ഇനി സേഫ്റ്റി ഫീച്ചേഴ്സാണ്. എന്തായാലും ഗ്ലോബൽ എൻക്യാപ്പിൻ്റെ 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് നമുക്ക് ഇന്ത്യയിൽ വിൽക്കുന്ന ഈ ഒരു ഡിസയറിനുണ്ട്. സാധാരണ നമ്മൾ പണ്ടൊക്കെ കേട്ടിട്ടുണ്ട് മാരുതി പുറത്ത് വെക്കുന്ന വാഹനങ്ങൾക്ക് സേഫ്റ്റി ഉണ്ട്, നമ്മുടെ നാട്ടിലില്ലാത്തുള്ളൂ. അപ്പോൾ ആ കഥയൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് ഇന്ത്യൻ സ്പെക്ക് അല്ല ഇന്ത്യൻ മാർക്കറ്റിൽ കിട്ടുന്ന ഈ ഒരു ഡിസയറിന് വരെ നമുക്ക് 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് കിട്ടുന്നുണ്ട്. കൂടാതെ ഫീച്ചേഴ്സായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആണ്, ബേസിന് മുതൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ABS, EBD, electronic stability control, hill hold തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും സ്റ്റാൻഡേർഡാണ്. നിങ്ങൾ ബേസിൽ എടുത്താലും 5 സ്റ്റാർ സേഫ്റ്റി ഉള്ള ഡിസയർ തന്നെയാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അതിലൊന്നും ഒരു മാറ്റവും എന്നുള്ളതാണ്. പിന്നെ ആകെ ഒരു ഫീച്ചർ സേഫ്റ്റിയുടെ കാര്യത്തിൽ മാത്രമുള്ളതാണ് ടയർ പ്രഷർ മോണിറ്റർ ഞാൻ നേരത്തെ കാണിച്ചു തന്നപ്പോൾ അത് മാത്രമാണ് നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ കൊടുക്കാത്തൊരു ഫീച്ചർ. അത് ടോപ്പിൽ 2 വേരിയൻറ്റിൽ കൊടുത്തിട്ടുള്ളൂ. ആ രൂപത്തിലാണുള്ളത്. പിന്നെ 7 കളറിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇതാണ് ബ്ലൂ കളർ നമ്മൾ കാണുന്നത്. വളരെ എലഗൻ്റ് ആയിട്ടുള്ള ഒരു ഫീലാണ് കാണുന്ന സമയത്ത്. നമുക്കറിയാം ഒരു സെഡാനൊക്കെ അത്തരത്തിൽ നമ്മളൊരു തെറിച്ചിരിക്കുന്ന കളറൊന്നും കൊടുക്കേണ്ടതില്ല. നമ്മൾ കുറച്ചുകൂടി ഒരു ഒരു എന്താ പറയുക എക്സിക്യൂട്ടീവ് ലുക്ക്, ആ ഒരു ടൈപ്പിലേക്കൊക്കെയാണ് നമ്മൾ സെഡാനെ പരിഗണിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ ഒരു ബ്ലൂ കളറൊക്കെ മനോഹരമായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും വാഹനങ്ങൾ മറ്റുള്ള വേരിയൻസ് കാര്യങ്ങളൊക്കെ എത്തി തുടങ്ങുന്നതിനനുസരിച്ച് നമ്മൾ ഡ്രൈവ് വീഡിയോ ചെയ്യുന്നതാണ്, ബാക്കിയുള്ള വേരിയൻറ്റുകളൊക്കെ ഒരുമിച്ച് നിർത്തി വീഡിയോ ചെയ്യുന്നതാണ്. ആ സമയത്ത് നമുക്ക് കളറൊക്കെ വിശദമായിട്ട് ഓരോന്നും കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ 7,80,000 90,000-ലേക്കാണ് നമുക്ക് വില സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ ടോപ്പ് വേരിയൻ്റ് ഒക്കെ നോക്കുന്ന സമയത്ത് സ്വിഫ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം 70,000 രൂപയുടെ ഡിഫറൻസ് ഒക്കെ ഉണ്ട്. അതുപോലെ ടോപ്പ് വേരിയൻറ്റിലാണ് സൺറൂഫ് ഉള്ളതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ZXiയും ZXi പ്ലസും തമ്മിൽ പ്രൈസ് ഡിഫറൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം 70,000 80,000 രൂപയുടെ വില കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള ZXi plus എടുക്കുന്നത് തന്നെയാണ് ഞാൻ പറയുള്ളൂ. കാരണം 360 ഡിഗ്രി ക്യാമറ, അതുപോലെ സൺറൂഫ് പോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു സെഗ്മെന്റിൽ മറ്റൊരു ബ്രാൻഡ് പോയാലും കിട്ടാത്ത കാര്യങ്ങൾ നമുക്ക് ലഭിക്കുന്നത് എന്തിനാ വെറുതെ കളയുന്നത്? അപ്പോൾ ബഡ്ജറ്റുള്ള ഒരു ഏറ്റവും ടോപ്പ് എൻഡ് ആണ് ഡിസയറിൻ്റെ വാല്യൂ ഫോർ മണി, അല്ലെങ്കിൽ എടുക്കാൻ പറ്റിയൊരു വേരിയൻ്റ് എന്ന് എനിക്ക് പേഴ്സണലായിട്ട് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇത്ര നേരം കണ്ടതിൽ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.